ഹലോ ഹായ്, സലീം ബ്ലോഗിൽ നിന്നാണ്. തെങ്ങിൻ തൈ വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം അതിന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്, കുഴി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുഴി കുഴി കുഴിച്ചിട്ടാവണുള്ളൂ. ഇതിന് വട്ടം പോരാ താഴ്ച പോരാ എന്നൊന്നും പറയരുത്, കുഴിക്കണുള്ളൂ കേട്ടോ. കുറച്ചു നേരമായിട്ടുള്ളൂ കുഴിച്ചിട്ട്. ഒരു അഞ്ച് തൈ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പം അത് പറമ്പിൻ്റെ ഓരോ ഭാഗത്തായിട്ട് വെക്കണം. അപ്പം ഇന്ന് കുറച്ച് മഴ ഒഴിവായിട്ട് കുറച്ച് വെയിലുണ്ട്. ഈ സമയത്ത് നമുക്ക് കുഴിയ കുത്തിയിട്ട് വെക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടതിൽ പറഞ്ഞിരുന്നു തെങ്ങൊക്കെ കുറവാണ്. അതെ, ഇപ്പം ഈ മണ്ണ് നനവുള്ള കാരണം ഈ കൈക്കോട്ടിലൊക്കെ മണ്ണ് പറ്റി പിടിക്കണം. ഇതിങ്ങനെ രണ്ടു കൊത്ത് എത്തിയാൽ മണ്ണ് കളയണം.
നമ്മളെ മണ്ണിന് അങ്ങനെ ഗുണമുണ്ട്.
ആ
നമ്മളെ മണ്ണ് ഭയങ്കര പശ പശ ആയിക്കോട്ടെ, അപ്പം വേണം.
നമ്മൾ നാട്ടിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ വലിയ കിതപ്പൊന്നും വരില്ല. ഇടയ്ക്ക് നാട്ടിലും ഇടയ്ക്ക് ഗൾഫിലൊക്കെ ആകുമ്പോൾ, എന്നാലും ലീവിന് വരുമ്പോൾ ഇതേമാതിരി രണ്ട് തയ്യൊക്കെ വെക്കുമ്പോൾ കുറേ കലപ്പൊക്കെ ഒഴിവാവും. ജിമ്മിൽ പോയിച്ചിട്ടൊന്നും കതപ്പ് മാറൂല.
നല്ലതല്ലേ കുറച്ചേക്കുള്ളൂ.
അതെ, എല്ല് മുറുകെ പണിയെടുത്താ പള്ള നിറയെ തിന്നാ. അപ്പോൾ തെങ്ങിൻ തൈ വെക്കാനുള്ള കുഴി റെഡി ആയിട്ടുണ്ട്. ഇനി തൈ കൊടുന്നിട്ട് വെക്കാം. അപ്പോൾ തൈ വെക്കാൻ പോവാണ്. ഈ തെങ്ങിൻ തൈ പഞ്ചായത്തിൽ നിന്ന് വാങ്ങിയ തൈയാണ്, പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. ഇതുപോലെ അഞ്ച് തൈ ഇനിയും വെക്കാണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ തൈ വെച്ച് നോക്കാം. കുഴി കാണിച്ച കുഴി കുഴി നമ്മളൊരു കാരണവരെ ഉപദേശപ്രകാരം കുറച്ച് കുറച്ചധികം താഴ്ത്തിയിട്ടുണ്ട്. ഇനി ഇത് വട്ടം വീശാണ്ട് ഇത് വെച്ചതിന് ശേഷം ക്രമേണ ക്രമേണ ഇങ്ങനെ വട്ടം വീശുള്ളൂ. കുറച്ച് വെണ്ണൂറ് വെണ്ണൂർ വേദറിയാതെ അധികം ഇടണ്ട.
മതി.
അപ്പം എൻ്റെ മോളെ കൊണ്ട് ഞാനിത് വെപ്പിക്കുകയാണ്. അപ്പം ഞങ്ങൾ തെങ്ങിൻ്റെ തൈ വെക്കാൻ പോകണം. എൻ്റെ മോളാണ് തെങ്ങിൻ തൈ വെക്കണത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ വെച്ചാ അങ്ങോട്ട് വെക്ക്. ആ ഇനി നിർത്തി നിർത്തിക്ക നിർത്തിക്ക.
മണ്ണടി.
ആ മണ്ണ് കൈയിട്ട് കുറച്ച് വാരി ഇത് പിടിക്ക്, പാട്ടി ഇത് പിടിക്ക് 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 പിടിച്ച
ഉം. ഈ സൈഡ് കൂടി.
കുയിൻ്റെ മുകളിൽ കാല് മാറ്റി.
ഇനിച്ച് കയറിക്കളാം. ഇതിനൊരു സപ്പോർട്ട് വേണം, അല്ലെങ്കിൽ കാറ്റടിക്കുമ്പോഴും മഴയത്തൊക്കെ ചിലപ്പം ഇങ്ങനെ വീഴും. അപ്പോൾ ഒരു സപ്പോർട്ടും കൂടി നമ്മൾ കൊടുത്താൽ ഉഷാറായിട്ട് അവിടെ നിൽക്കും.
അത് കത്തിച്ച.
അപ്പോൾ തെങ്ങിൻ്റെ തൈ വെച്ച് കഴിഞ്ഞ് അതിനൊരു സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രമേണ ക്രമേണ അത് വട്ടം കൂട്ടാം. തെങ്ങിൻ്റെ വലിപ്പം, തെങ്ങ് തെങ്ങ് വലിപ്പം വെക്കുന്നതിനനുസരിച്ചിട്ട് നമുക്കിത് ഇനി വട്ടം കൂട്ടി കൊണ്ടുപോകാം. ഇതാ ഇങ്ങനെ ചുറ്റുഭാഗത്ത് നമുക്ക് ഇങ്ങനെ ഇടിച്ചിടിച്ചിട്ട് വട്ടം കൂട്ടി കൊണ്ടുപോകാം. അപ്പോൾ തൽക്കാലം ഈ വട്ടം തന്നെ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം ഇത് നമുക്ക് ഒരു സുരക്ഷ ഒരുക്കേണ്ടതുണ്ട്. മുള്ളും ഇതേപോലുള്ള കുറച്ച് മണ്ണൊക്കെ ഇട്ടിട്ട് മുള്ളൊക്കെ വെച്ചിട്ട്, ഇല്ലെങ്കിൽ ഇവിടെ കാട്ടുപന്നിൻ്റെ ഒക്കെ ശല്യമുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഇതിനൊരു മണ്ണൊക്കെ ഇട്ടിട്ടൊരു ബോർഡറും കുറച്ച് മുള്ളൊക്കെ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കാണ്ട്. അതേമാതിരി ഈ കൊത്തിയിട്ട മണ്ണാണ്. ഇതിക്ക് വെള്ളം ഒഴുകി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സേഫ്റ്റിയാണ്. അപ്പോൾ നമ്മൾ തെങ്ങിൻ തൈ വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.